ഹേയ് ഹലോ നമസ്കാരം, this is Gambit. അപ്പോൾ ഒരു പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്ന് നിൽക്കുന്നത് നമ്മുടെ കോന്നിയിലുള്ള ഒരു ഹിഡൻ സ്പോട്ടാണ്. നല്ലൊരു പാറയുടെ വ്യൂ കാണാൻ വേണ്ടി. നമ്മുടെ തുടിയുരുളി പാറ നമ്മുടെ കോന്നിയിലെ ഒരു അടിപൊളി പ്ലേസാണ്. അത് അധികം ആർക്കും അറിയത്തില്ല. ഈ ഒരു അഞ്ച് മണി സമയത്ത് ഇവിടെ വന്നിരിക്കാൻ നല്ല സൂപ്പർ വൈബും നമ്മുടെ മനസ്സൊക്കെ ഒന്ന് സെറ്റാകാൻ വേണ്ടി ഇവിടെ വന്നിരിക്കാം. നല്ല പീസ്ഫുൾ മൈൻഡ് കിട്ടുന്നൊരു പ്ലേസാണ്. അപ്പോൾ എന്തായാലും അടിപൊളി സ്പോട്ടാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഞാൻ നമ്മളിങ്ങോട്ട് കയറി വന്നതൊക്കെ നല്ലൊരു ഓഫ് റോഡ് പോലത്തെ സെറ്റ് വഴിയിലൊക്കെയാണ്. നമ്മൾ ഇടുങ്ങിയ വഴി കൂടെയും പിന്നെ ഭയങ്കര കാടൊക്കെ നിറഞ്ഞ സെറ്റപ്പിലൂടെയൊക്കെയാണ് നമ്മളിങ്ങോട്ട് വരുന്നത്. തുടിയൂരിൽ പാറ മറക്കണ്ട, ലൊക്കേഷൻ അടിച്ചാൽ കിട്ടുന്നതായിരിക്കും. പിന്നെ നാട്ടുകാരൊക്കെ ഉണ്ട്, വഴി തെറ്റിയാൽ ചോദിച്ചാൽ മതി, അവരെല്ലാം പറഞ്ഞിരുന്നത്. ഞങ്ങൾക്കും വഴി തെറ്റിയായിരുന്നു. അപ്പോൾ താഴെ ചോദിച്ചപ്പോഴൊക്കെ പറഞ്ഞ് കയറി വന്നത്. എന്തായാലും സൂപ്പർ സ്ഥലമാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. കണ്ട എന്തൊരു കിടിലൻ പ്ലേസാന്ന് പറയുന്നത്. ഇതൊരു വൈകിട്ട്, ഞായറാഴ്ച വൈകിട്ട് ഇതേ സമയത്ത് ഇവിടെയൊക്കെ വന്നിരിക്കണം, അടിപൊളിയായിരിക്കും. അപ്പം മിസ് ചെയ്യേണ്ട. ഈ പത്തനംതിട്ടയിലൊക്കെ ഉള്ളവർ വരിക, കോന്നിയിലാണ്, നമ്മുടെ അടുത്ത് തന്നെയാണ് വരുന്നത്. അപ്പം വരിക, ഇവിടെ ഇരിക്കുക, സെറ്റാവുക. അപ്പം നമുക്കൊരു അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.